Nilambur നഗരസഭ എൽ ഡി എഫ് രണ്ടാം ദിനം വികസന പ്രചരണ ജാഥയ്ക്ക് ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ നിന്നും തുടക്കമായി. കോവിലകത്ത് മുറി ഡിവിഷനിൽ നടന്ന ജാഥ സ്വീകരണ യോഗത്തിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, കേരള കോൺഗ്രസ് അംഗം ജോർജ് മാഷ്, നഗരസഭാ chairman Mattummal Saleem, councillor M T Ashraf എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ നാട്ടിലുള്ള മുപ്പത്തിമൂന്ന് വാർഡുകളിലും പ്രത്യേക ബോക്സുകൾ വെച്ച് ആ വാർഡുകളിൽ എന്തെല്ലാം വികസന പ്രവർത്തനം നടത്തണം എന്ന് ചോദിച്ച് ജനങ്ങൾ അതിൽ കത്തെഴുതിയിട്ടുണ്ട്. ജനങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്, ഈ വാർഡിൽ ഇന്നതാണ് വികസന പ്രവർത്തനങ്ങൾ വേണ്ടത്. അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് ഒരു പ്രകടന പത്രിക മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ മത്സരിക്കാൻ ഇറങ്ങിയത്. ഇന്ന് വരെ ഈ നാടിന് വേണ്ട അല്ലെങ്കിൽ ഈ നാട്ടുകാരോട് ഞങ്ങൾ കൊടുത്ത വാക്കുകളൊക്കെ തന്നെ ഓരോന്ന് ഓരോന്ന് പ്ര- പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്റെ മുമ്പ് പ്രസംഗിച്ച സഖാവ് അഷറഫും അതുപോലെ തന്നെ റഹീമും ഒക്കെ ഇവിടെ വിവരിക്കണ്ടായി. നമ്മുടെ മുനിസിപ്പാലിറ്റി ലോകത്തിൽ തന്നെ ലോകത്തിൽ നമ്മുടെ യുനെസ്കോന്റെ സൈറ്റ് നോക്കിയാൽ കാണുന്ന ഏക മുനിസിപ്പാലിറ്റി nilambur മുനിസിപ്പാലിറ്റിയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റി രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും ഒരു വിദ്യാഭ്യാസ ഹബ്ബായി മാറാൻ പോകും. nilambur തന്നെ വിദ്യാഭ്യാസ ഹബ്ബായി മാറാൻ പോകുന്നു.
ജാഥ ക്യാപ്റ്റനായ ആരോഗ്യ standing committee chairman Kakkadan Rahim, P M Basheer, Scaria Kinathoppil എന്നിവർ ജാഥ സ്വീകരണ യോഗത്തിൽ സംസാരിച്ചു. യോഗത്തിൽ ഷൺകീത് കോവിലകത്തുമുറി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, area secretary K Mohanan, local secretary V Sreedharan തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.